കാഴ്ചക്കാരെ ഇളക്കിമറിച്ച് ഫ്യൂഷൻ വാട്ടർ ഫയർ ഡ്രം. ചിറക്കടവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദൃശ്യം 2K25-ന്റെ ഭാഗമായാണ് പൊൻകുന്നത്ത് Fusion Water Fire Drum music event അരങ്ങേറിയത്. പൊൻകുന്നത്തിന്റെ സ്വന്തം കലാകാരൻ സുനിൽ പ്രയാഗ് കീബോർഡിലും ഡ്രമ്മർ സിബിർ ഡ്രമ്മിലും അത്ഭുതം കാട്ടിയപ്പോൾ കാഴ്ചക്കാർ സ്വപ്നലോകത്തെത്തി. ആസ്വാദകരായി നൂറുകണക്കിന് ആളുകളാണ് ബസ് സ്റ്റാൻഡ് മൈതാനിയിലെത്തിയത്. ഫ്യൂഷന് മുമ്പായി വയനാട് നാട്ടുകൂട്ടം അവതരിപ്പിച്ച ഗോത്രഗാഥ നാടൻപാട്ടുകളുടെ ദൃശ്യശ്രവണ ആവിഷ്കാരമുണ്ടായിരുന്നു. News bureau, Ponkunnam.